വിസ തട്ടിപ്പ് കേസിലെ പ്രതിയായ വാടനപ്പള്ളി സ്വദേശിയെ നെടുമ്പാശ്ശേരി എയർപോർട്ടിൽ നിന്നും അറസ്റ്റ് ചെയ്തു. വാടനപ്പള്ളി ഗണേശമംഗലം സ്വദേശി റിയാദിനെയാണ് പിടികൂടിയത്. തളിക്കുളത്ത് ലെവൽ അപ്പ് ഗ്രൂപ്പ് എന്ന സ്ഥാപനം നടത്തിയിരുന്ന ഇയാൾ ഇറ്റലിയിലേക്കുള്ള വിസ ശരിയാക്കി നൽകാമെന്ന് പറഞ്ഞ് വിശ്വസിപ്പിച്ച് കൊടുങ്ങല്ലൂർ മേത്തല കീഴ്ത്തളി സ്വദേശിയായ യുവാവിൽ നിന്നും ആനാപ്പുഴ സ്വദേശിയായ യുവാവിൽ നിന്നും 3 ലക്ഷം രൂപ വീതം വാങ്ങിയിരുന്നു. എന്നാൽ വിസ ശരിയാക്കി നൽകുകയോ വാങ്ങിയ പണം തിരികെ കൊടുക്കുകയോ ചെയ്യാതെ തട്ടിപ്പ് നടത്തി മുങ്ങുകയായിരുന്നു. ഇവരുടെ പരാതിയിൽ കൊടുങ്ങല്ലൂർ പോലീസ് സ്റ്റേഷനിൽ കേസ് രജിസ്റ്റർ ചെയ്തിരുന്നു. തുടർന്ന് ഇയാൾക്കെതിരെ ലുക്കൌട്ട് നോട്ടീസ് പുറപ്പെടുവിക്കുകയും ചെയ്തു. ഒളിവിൽ കഴിഞ്ഞിരുന്ന റിയാദ് രഹസ്യമായി നെടുമ്പാശ്ശേരി വഴി ദുബായിലേക്ക് കടക്കാൻ ശ്രമിക്കവേ എമിഗ്രേഷൻ ഉദ്യോഗസ്ഥർ റിയാദിനെ തടഞ്ഞുവെച്ച് വിവരം തൃശൂർ റൂറൽ പോലീസിനെ അറിയിക്കുകയായിരുന്നു. എറിയാട് പേബസാർ സ്വദേശിയിൽ നിന്ന് ഇറ്റലിയിലേക്കുള്ള വിസ ശരിയാക്കി കൊടുക്കാമെന്ന് പറഞ്ഞ് വിശ്വസിപ്പിച്ച് 5,80,000 രൂപ വാങ്ങിയ മറ്റൊരു കേസ് കൂടി ഇന്നലെ റിയാദിനെതിരെ കൊടുങ്ങല്ലൂർ പോലീസ് സ്റ്റേഷനിൽ രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്. റിയാദ് കൊടുങ്ങല്ലൂർ, വാടനപ്പള്ളി, ആളൂർ, പൊന്നാനി പോലീസ് സ്റ്റേഷനിലായി 7 തട്ടിപ്പ് കേസുകളിലെ പ്രതി കൂടിയാണ്. കൊടുങ്ങല്ലൂർ police station inspector BK Arun, SIമാരായ K Salim, Kashyapan, SCPOമാരായ സുഭീഷ്, അബീഷ് ഇബ്രാഹിം എന്നിവരാണ് കേസ് അന്വേഷിക്കുന്ന സംഘത്തിൽ ഉണ്ടായിരുന്നത്.